ഇപ്പം നമ്മൾ കൊഞ്ച് പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനായിട്ട് നമ്മൾ വഴറ്റാൻ വെച്ചിരിക്കുന്നത് ഒരു സവാള ഇതുപോലെ കൊത്തി അരിഞ്ഞത്, അതുപോലെ ഉപ്പ് ആവശ്യത്തിന്, 2 പൂള് തേങ്ങാമുറി ഇതുപോലെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്, അതുപോലെ 2 പച്ചമുളക്, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ഇതുപോലെ അരിഞ്ഞത്, വെളുത്തുള്ളി ഒരു 6 അല്ലി ഇതുപോലെ കീറിയത്, അതുപോലെ കറിവേപ്പില 2 തണ്ട്, ഇതുപോലത്തെ കൊടംപുളി ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി കടുക് വറുത്ത് അതിനകത്ത് ഇതെല്ലാം കൂടി ഇട്ട് വഴറ്റിയെടുക്കണം. നമ്മൾ ഉള്ളിയെല്ലാം ഇതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ ചേർക്കാൻ മുളക് പൊടി 1.5 സ്പൂണ്, മല്ലിപ്പൊടി 2 സ്പൂണ്, ഉലുവാപ്പൊടി 1/2 സ്പൂണ്, മഞ്ഞൾപ്പൊടി ചെറിയൊരു സ്പൂണ്. ഇത്രയും ഇട്ടേച്ച് നമ്മൾ ഇതിനകത്തോട്ടിട്ട് ഇതെല്ലാം കൂടെ വഴറ്റിയെടുക്കണം. ഇനി നമ്മൾ ആ പൊടിയെല്ലാം അതിനകത്തോട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ ഈ പുളി നമ്മൾ അതിനകത്തോട്ട് ഇടണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നമ്മൾ ഈ കൊഞ്ച് അതിനകത്തോട്ട് പെറുക്കിയിടണം. ഇതുപോലെ പെറുക്കിയിട്ടേച്ച് കുറച്ചുകൂടെ വെള്ളം നമ്മൾ ഒഴിക്കണം. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് വെച്ച് നമ്മൾ ഇത് അടച്ച് വെക്കണം. എന്നിട്ട് ഇതുപോലെ നമ്മൾ ഇത് അടച്ച് വെച്ച് പറ്റിച്ചെടുക്കണം. ഇപ്പോൾ കൊഞ്ച് കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.